ടെക് ലോകത്തു നിന്നൊരു വമ്പൻ വാർത്ത. നമ്മുടെയെല്ലാം ഐഫോണിലുള്ള സിരിക്ക് ഒരു വലിയ മേക്ക് ഓവർ വരാൻ പോകുന്നു. അതും ആപ്പിളിന്റെ എതിരാളിയായ ഗൂഗിളിന്റെ സഹായത്തോടെ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ സിരിയെ കൂടുതൽ സ്മാർട്ടാക്കാൻ ആപ്പിൾ ഉപയോഗിക്കാൻ പോകുന്നത് ഗൂഗിളിന്റെ അതിശക്തമായ ജെമിനി എന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. പലപ്പോഴും നമ്മൾ പറയുന്നൊരു പരാതിയാണ് ഗൂഗിൾ അസിസ്റ്റൻസിനെയും അലക്സയെയും പോലെ സിരിക്ക് അത്ര ബുദ്ധിയില്ല എന്നത്. ആ ഒരു കുറവ് നികത്താനാണ് ആപ്പിളിന്റെ ഈ പുതിയ നീക്കം. ഗൂഗിളിന്റെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിന് വർഷം ഏകദേശം $1 ബില്യൺ ആപ്പിൾ മുടക്കുക എന്നാണ് വാർത്തകൾ. സ്വന്തമായി ഇതിലും മികച്ചൊരു AI ഉണ്ടാക്കിയെടുക്കുന്നതുവരെ ഒരു താൽക്കാലിക പരിഹാരമായാണ് ആപ്പിൾ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുക? വളരെ സിമ്പിളാണ്. ഇനി സിരിയോട് കൂടുതൽ സങ്കീർണമായ കാര്യങ്ങൾ ചോദിക്കാം. ഒന്നിലധികം ജോലികൾ ഒരുമിച്ച് ചെയ്യാൻ ആവശ്യപ്പെടാം. ചുരുക്കത്തിൽ നമ്മുടെ ഫോണിലെ പേഴ്സണൽ അസിസ്റ്റന്റ് കൂടുതൽ ബുദ്ധിയുള്ളതാക്കാൻ പോകുന്നു. ഗൂഗിളിന്റെ സഹായത്തോടെ വരുന്ന സിരിയുടെ ഈ പുതിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇതുകൊണ്ട് സിരി ശരിക്കും സ്മാർട്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി അറിയിക്കൂ. കൂടുതൽ ടെക് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.